എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിലെ ചില വ്യത്യസ്തതകൾ, ഇതാരാണ് ആഗ്രഹിക്കാത്തത് അല്ലേ? എന്നാൽ ഇതേക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. എന്തൊരു കാര്യമാണെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് വ്യത്യസ്തരായാൽ അതൊരു വേറെ രസം തന്നെയാണ് അല്ലേ? പ്രത്യേകിച്ചും സെക്സിന്റെ കാര്യത്തിൽ വ്യത്യസ്ത രീതിയിലുള്ള വ്യത്യസ്ത രീതിയിലുള്ള സെക്സുകൾ ഒന്ന് നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. എങ്കിൽ നിങ്ങൾക്ക് അതൊരു പുതിയ അനുഭവമായിരിക്കും. ബ്രേക്കപ്പ് സെക്സ്, ഷവർ സെക്സ് ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും ഒന്നുമല്ല കേട്ടോ പറയുന്നത്. ഇതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് സെക്സുകൾ. ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളിയായ സ്ത്രീകൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്നുമുണ്ടാകും ഇത്തരത്തിലുള്ള സെക്സ്. അതെ, നിങ്ങളുടെ വീട്ടിൽ ഒരു മൂവി തിയേറ്റർ ഉണ്ടോ? എങ്കിൽ ഇവിടെ നിന്നാകട്ടെ ഇതിൻ്റെ തുടക്കം. അതെ, ശൂന്യമായ ഒരു മൂവി തിയേറ്ററിൽ ഒരു റൊമാൻറ്റിക് കോമഡി ചിത്രത്തിൻ്റെ മധ്യത്തിലിരുന്നു കൊണ്ട് സെക്സ് ചെയ്യുന്നത്. ഇതൊരു വ്യത്യസ്തത നിങ്ങൾക്ക് അനുഭവപ്പെടും. അടുത്തതായി ചുംബനങ്ങൾ കൊണ്ട് ആഗ്രഹിക്കുന്ന അഥവാ ചുംബനങ്ങൾ കൊണ്ട് ആരംഭിക്കുന്ന സെക്സ്. വളരെ പതിയെ തുടങ്ങി പിന്നീട് അത്യാസക്തിയോടെയുള്ള ചുംബനം കൊണ്ട് സെക്സിൽ ഏർപ്പെടുന്നത്. അടുത്തതായി ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങളുടെ പങ്കാളി നിങ്ങളുടെ മുന്നിലെത്തിയാൽ ഉടനെ തന്നെ കാര്യങ്ങൾ തുടങ്ങാം. അതെ, പെട്ടെന്ന് അതിവേഗതയിലുള്ള സെക്സ്. ഇതും ഒരു വ്യത്യസ്തത നിങ്ങളിൽ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ കിച്ചണിൽ നിങ്ങളുടെ പങ്കാളി തിരക്ക് പിടിച്ച് ജോലി ചെയ്യുമ്പോൾ ഇടക്കൊന്ന് പതിയെ പിന്നിലൂടെ ചെന്ന് അവളെ പതിയെ ഉത്തേജിതയാക്കുക. പതിയെ പതിയെ ഉത്തേജിച്ച് ഉത്തേജിപ്പിച്ച് പിന്നീട് സെക്സ് അവസാനിക്കുമ്പോൾ നിങ്ങൾ നിലത്ത് കിടക്കുന്നുണ്ടാവണം. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് നൽകാൻ ഇരുന്ന ചായ കൂടി തൂവിപ്പോവുകയും ചെയ്താൽ സംഗതി ജോറായി അല്ലേ? അതുപോലെ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന സെക്സ്. ഇതിനായി കൂടുതൽ കൂടുതൽ ഫോർ പ്ലേ ഇരുവരും ആഘോഷിക്കുക. അതുപോലെ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ സാധിക്കാത്ത തരത്തിലുള്ള ലൈംഗികതയോടെയുള്ള സെക്സ്.
പരസ്പരം മുടിയിൽ തഴുകി തലോടി മൃദുവായുള്ള സെക്സ്. ഇവയെല്ലാം ലൈംഗിക ആക്രോശങ്ങളെ പിടിച്ചു നിർത്താൻ പറ്റാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഉച്ചത്തിലുള്ള ശീൽക്കാര ശബ്ദങ്ങളോടെ നടത്തുന്ന സെക്സ്. ഇവയൊക്കെ ഒരു വ്യത്യസ്തത നൽകുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇവയൊന്ന് പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.